ഹായ് ഗായ്സ്, അപ്പൊ ഇന്നത്തെ ബിഗ് ബോസിന്റെ രണ്ട് പ്രൊമോയും വന്നു കഴിഞ്ഞു.
സോ ഈ രണ്ട് പ്രൊമോയിലിനകത്ത് മെയിൻ ഫസ്റ്റ് ഔട്ടായ പ്രൊമോയ്ക്കകത്ത് പറയുന്നത് അനുമോളിൻ്റെയും ഗിസൈലിൻ്റെയും പ്രോബ്ലംസ് ആണ്. അതിനകത്ത് ഈ അനുമോളിനെ എന്തോ ചെറിയൊരു പണിഷ്മെൻ്റ് ഉള്ള പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷെ ഗിസൈലിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഗിസൈലിന് എന്തോ വലിയ പണി കാത്തിരിക്കുന്നതായിട്ടാണ് നമുക്ക് ആ പ്രൊമോ കണ്ടപ്പോൾ മനസ്സിലായത്.
യെസ്, അതായത് ലാലേട്ടൻ ഗിസലിനോട് പറയുന്നുണ്ട്, ഞാൻ 2 തവണ വാൺ ചെയ്തു, ബിഗ് ബോസ് വാൺ ചെയ്തു, എന്നിട്ടും നിങ്ങളത് വീണ്ടും ആവർത്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കനത്ത ഒരു ആക്ഷൻ അതിനെതിരെ തരണം എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്.
എക്സാക്ട്ലി. പക്ഷേ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് മേ ബി എപ്പിസോഡിനകത്ത്, കാരണം ഇതുവരെ വന്നിരിക്കുന്ന പാറ്റേൺ വെച്ച് നോക്കുമ്പോഴത്തേക്കിന് പ്രൊമോയ്ക്കകത്ത് കാണിക്കുന്ന ഫീലേ അല്ല എപ്പിസോഡിനകത്ത് വരുമ്പോഴത്തേക്കിന്. സോ ഇപ്പോൾ മേ ബി ഇതിൻ്റെ ഉൾട്ടയായിരിക്കും. ചിലപ്പം അനുമോൾക്കായിരിക്കാം പണി കൂടുതൽ, ഗിസൈലിന് ചിലപ്പോൾ അങ്ങനെ അങ്ങ് പറഞ്ഞ് പോത്തതേ ഉള്ളായിരിക്കാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. എക്സാക്ട്ലി അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. സോ രണ്ടാമത്തെ പ്രൊമോ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ നെവിനെ പണിപ്പുരയിലോട്ട് വിട്ടിട്ട് എന്തോ തിങ്സ് എടുക്കാനായിട്ട് വിട്ടിട്ടുണ്ട്. അവിടെ ഭയങ്കര റെഡ് ലൈറ്റ് ഒക്കെ കത്തിയിട്ട് നെവിൻ്റെ അലർച്ചയാണ് നമുക്ക് കേൾക്കാൻ സാധിച്ചത്.
ഓൾറെഡി നെവിന് ഒരു ജോഡി ചെരുപ്പ്, ഒരു ജോഡിയുടെ ഒരു ചെരുപ്പേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ.
എക്സാക്ട്ലി,
ചിലപ്പോൾ ഒരു ജോഡിയും കൂടെ കിട്ടിയതിന്റെ എക്സൈറ്റ്മെന്റ് ആയിരിക്കും. നെവിൻ എപ്പോഴും എല്ലാം ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടും ഫണ്ണായിട്ട് കാണിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു.
എക്സൈറ്റ്മെൻ്റ് ആയിരിക്കാം മേ ബി. സോ അപ്പോൾ അതൊക്കെ ഇത്രയാണ് ഗൈസ് ഇന്നത്തെ പ്രൊമോയ്ക്കകത്തുള്ളത്. സോ നമുക്ക് ബാക്കി കാത്തിരുന്ന് എപ്പിസോഡിനകത്ത് കണ്ടതിന് ശേഷം ഞങ്ങളുടെ ബ്രേക്ക് ഡൗൺ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
Yes.
Thank you.